ജാഗ്രതായി അവരുടെ കടമ നിർവഹിച്ചു.
और जवाहरलाल नेहरू जी।
ഭരണാധികാരി നിരന്തരം വേഷം മാറി നടക്കുന്നുണ്ട്, പക്ഷേ ജനങ്ങൾക്കിടയിലേക്കല്ല.
भेष तो बदलते हैं आज के राजा।
അതിനിടയിൽ ഓം ബിർളയും ഇടപെട്ടു.
मेरा आग्रह है कि अपन संविधान में सकारात्मक बोले।
നമസ്കാരം. ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ലോക്സഭയിൽ ഭരണഘടനാ ചർച്ചയായിരുന്നു. ഇന്നത്തെ ഭരണഘടനാ ചർച്ചയിൽ ഏറ്റവും രസകരമായ, കൗതുകകരമായ, അതേസമയം ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ടായിരുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗമാണ്. പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി അവർ സംസാരിക്കുകയാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നമ്മൾ പല രീതിയിൽ കേട്ടിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം പാർലമെന്റിന് പുറത്ത് കേട്ടിട്ടുണ്ട്. എന്നാൽ അവർ പാർലമെന്റിൽ അംഗമായതിനു ശേഷം, ലോക്സഭയിൽ വയനാട് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അവരുടെ മെയ്ഡൻ സ്പീച്ച് എന്ന് പറയും, ആദ്യത്തെ സ്പീച്ചാണ് ഇന്ന് ഭരണഘടനാ ചർച്ചയിൽ നടന്നത്.
PRIYANKA GANDHI Vadra.
ഞാൻ അതിൻ്റെ വിവർത്തനമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. നമ്മുടെ സംസ്കാരം ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. നമുക്കൊരു പാരമ്പര്യമുണ്ട്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും എല്ലാം മതപുസ്തകങ്ങളിലും കാണുന്ന പാരമ്പര്യം, അതായത് സംഭാഷണങ്ങളുടെ പാരമ്പര്യം, ഡയലോഗ്സ് എന്ന അർത്ഥത്തിൽ നമ്മുടെ പാരമ്പര്യത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണിത്. ഇസ്ലാമിസത്തിലും സൂഫിസത്തിലും സിഖ് മതത്തിലും ജൈന മതത്തിലും ഒക്കെ സംഭാഷണത്തിൻ്റെ മാഹാത്മ്യം, ശൈലി കാണാം. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും മഹാത്മാക്കളും സംഭാഷണത്തിൻ്റെ ശൈലി പിന്തുടർന്നു. ആഗോള കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗതിവിഗതികൾ നോക്കിയാൽ സത്യത്തിന്റെയും അഹിംസയുടെയും പാത മഹത്തരമായി ആദരിക്കപ്പെട്ടു. ഈ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ജനാധിപത്യ രീതിയിൽ കർഷകർ ഒന്നടങ്കം ഒരുമിച്ച് പിന്തുണച്ച് ബുദ്ധിജീവികളും തൊഴിലാളികളും തൊഴിലും ജാതി മതവും ഒന്നും നോക്കാതെ ഒരുമയോടെ രാജ്യത്തെങ്ങുമുള്ള രാജ്യസ്നേഹികൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ ശബ്ദം ഭരണഘടനയാണ്. അത് ധൈര്യത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ ഒക്കെ ശബ്ദമാണ്. ഇത് വെറും ഒരു രേഖ മാത്രമല്ല. ബാബാ സാഹിബ് അംബേദ്കർ, മൗലാന ആസാദ്, രാജഗോപാൽ ആചാരി, നെഹ്റുജി തുടങ്ങിയ പല മഹാന്മാരും ജാഗ്രതായി അവരുടെ കടമ നിർവഹിച്ചു. നെഹ്റുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ പ്രതിപക്ഷ ബെഞ്ചിൽ വലിയ കയ്യടി ഉണ്ടായി. കാരണം നെഹ്റുവിനെ ചീത്ത പറയുക എന്നുള്ളതാണല്ലോ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ഇനം. എന്തായാലും അത് പരാമർശിച്ച സമയത്ത് അവിടെ ചെറിയ ചിരിയും പടർന്നു.
बाबा साहेब अंबेडकर, मौलाना आज़ाद जी, राजगोपालाचारी जी और जवाहरलाल नेहरू जी।
നമ്മുടെ ഭരണഘടന നമ്മെ സംരക്ഷിക്കുന്നു. അതൊരു പ്രകാശ ഗോപുരമാണ്. എല്ലാ ജനങ്ങളുടെയും വികാരങ്ങൾ അതിൽ പ്രതിഫലിക്കുന്നു.
और आकांक्षा की वो जोत है जो हर हिंदुस्तानी के दिल में जलती है।
നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള ശക്തി അത് നൽകുന്നു. ഈ ഭരണഘടനയുടെ മുന്നിൽ സർക്കാർ വിധേയപ്പെട്ട് നിൽക്കേണ്ടി വരിക, അതാണ് നമ്മുടെ മാഹാത്മ്യം. എല്ലാ ഇന്ത്യക്കാരുടെയും മനസ്സിനെ ബലപ്പെടുത്തുന്നത് നമ്മുടെ ഭരണഘടനയാണ്. പൗരബോധത്തിൽ ഊന്നി മുന്നോട്ട് പോകാൻ നമുക്കത് ശക്തിയാകുന്നു. ഞാൻ നമ്മുടെ രാജ്യത്തെങ്ങും സഞ്ചരിച്ചപ്പോൾ എനിക്കത് ബോധ്യമായിട്ടുണ്ട്. ഒരിക്കൽ ബലാത്സംഗത്തിനിരയായ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയി. 21 വയസ്സുള്ള ആ കുട്ടിയെ തീ കൊളുത്തി കൊന്നു. അവരുടെ വീട്ടുകാരെയും തീ കൊളുത്തി കൊന്നു. അവരുടെ അച്ഛൻ്റെ കൃഷി നശിപ്പിച്ചു. സഹോദരൻ മർദ്ദനത്തിനിരയായി. അവരുടെ അച്ഛൻ എന്നോട് പറഞ്ഞു, എനിക്ക് നീതിയാണ് വേണ്ടത്. എൻ്റെ മകൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ FIR ഇടാൻ പറഞ്ഞപ്പോൾ അതുപോലും അവർ ചെയ്തില്ല. എല്ലാ ദിവസവും രാവിലെ അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. ഒറ്റയ്ക്ക് പോകരുതെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. എന്നാൽ മകൾ പോകും എന്ന് പറഞ്ഞു. അതിനുശേഷം മകൾക്കുണ്ടായ ദുരന്തവും വിവരിച്ചു. ഇതെൻ്റെ യുദ്ധമാണ്. ആ യുദ്ധം ചെയ്യാനുള്ള ശക്തി നമ്മുടെ ഭരണഘടന നൽകുന്നു. ഞാൻ അരുവാൾമെട്ടിയുടെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തെ ഒരു മോഷണക്കേസിൽപ്പെടുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഭരണപക്ഷത്തുള്ളവർ ചിരിക്കുന്നുണ്ടായിരുന്നു ഇവരുടെ പ്രസംഗത്തിന്റെ ഇടയിൽ. അപ്പോൾ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കണ്ട, ഇതൊരു പ്രധാന വിഷയമാണ്. അദ്ദേഹം മർദ്ദനമേറ്റ് മരിച്ചു, ഒരുപാട് പീഡനമേറ്റു. അവരുടെ ഭാര്യയെ കാണാൻ പോയി എനിക്ക് നീതി ലഭിക്കണം എന്നാണ് അവർ പറഞ്ഞത്.
आप हंस रहे हैं, लेकिन ये गंभीर बात है, गंभीर बात।
शर्म करो।
अरुण वाल्मीकि को पीट पीट के मार डाला, उसकी बीवी को पीटा, उसके पिता के नाखून निकाले, उसके पूरे परिवार को पीटा गया। जब मैं उस जवान महिला से मिलने गई,
നീതിക്കായി പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ധൈര്യം നമുക്ക് നൽകുന്നത് ഭരണഘടനയാണ്. സംഭാലിൽ നിന്ന് ചിലർ എന്നെ കാണാൻ വന്നിരുന്നു. അവിടെ മരിച്ചുപോയ രണ്ടുപേരുടെ മക്കൾ, അദിനാന്റെയും ഹുസൈന്റെയും മക്കൾ, എൻ്റെ മകന്റെ പ്രായമാണ്, 17 വയസ്സ്. ഒരു തയ്യൽക്കാരൻ്റെ മകൻ. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ഡോക്ടറാക്കുക എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ലഹളയിൽ വെടിയേറ്റ് മരിച്ചു അദ്ദേഹം. എന്നെ കാണാൻ വന്ന ഒരു കുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കും, ഡോക്ടറാകും. ഈ
वो 17 साल का बच्चा अदनान मुझसे कहता है, वो 17 साल का बच्चा अदनान मुझसे कहता है कि मैं बड़ा होकर डॉक्टर बन के दिखाऊंगा।
ധൈര്യം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശത്തിൽ നിന്നുണ്ടായതാണ്. കോടിക്കണക്കിന് മനുഷ്യർക്ക് നീതിക്കായുള്ള പോരാട്ടത്തിന് ധൈര്യം നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന ഒരു കവചമാണ്, ഏത് അനീതിക്കും എതിരെയുള്ള പ്രതിരോധമാണ്.
सत्ता पक्ष के मेरे साथियों ने ये सुरक्षा कवच तोड़ने का पूरा प्रयास किया है। संविधान में सामाजिक, आर्थिक और राजनीतिक न्याय का वादा है। ये वादा एक सुरक्षा कवच है।
ട്രഷറി ബെഞ്ചിലെ എൻ്റെ സുഹൃത്തുക്കൾ കഴിഞ്ഞ 10 വർഷമായി എന്താണ് ചെയ്യുന്നത്? ഭരണഘടനയിലുള്ള വിശ്വാസം തകർക്കുകയാണ്. സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക തുല്യത ഉറപ്പു നൽകുന്നുണ്ട് ഭരണഘടന. സ്വകാര്യവൽക്കരണവും ലാറ്ററൽ എൻട്രിയും വഴി സംവരണം തന്നെ ഇല്ലാതാക്കി ആ ഉറപ്പിനെ ലംഘിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഭരണഘടന മാറ്റുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഭരണഘടന എന്ന് നിങ്ങൾ ഇന്ന് കരയുന്നു. ഇവിടെയുള്ള ജനം എന്തു വന്നാലും ഭരണഘടനയെ സംരക്ഷിക്കും എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി തന്നു. ഇന്ന് ജാതി സെൻസസ് നടപ്പാക്കേണ്ടത് അനിവാര്യമായി വന്നിരിക്കുന്നു. അത് കാലത്തിന്റെ ആവശ്യമാണ്. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ജാതി സെൻസസിനായി ശബ്ദമുയർത്തി. പോത്തുകൾ മോഷ്ടിക്കപ്പെടും, താലി മോഷ്ടിക്കും എന്നൊക്കെയാണ് നിങ്ങൾ അതിന് കൗണ്ടറായി പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്.
भैंस भाग भैंस चुरा लेंगे, मंगलसूत्र चुरा लेंगे, इनका ये जवाब था। ये गंभीरता है इनकी जाति जनगणना पर।
പക്ഷേ ഭരണഘടന സംരക്ഷിക്കാനാണ് ജനം രംഗത്തെത്തിയത്. മഹാരഥന്മാരായ നേതാക്കളെ, സംഭവങ്ങളെയൊക്കെ നിങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും മാറ്റിമറിക്കാൻ ശ്രമിച്ചു. അവരുടെ പേരുകൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റിമറിക്കാൻ കഴിയുമായിരിക്കും, എന്നാൽ ചരിത്രത്തിൽ നിന്ന്, ജനതയുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയാൻ സാധിക്കില്ല. UPA കാലത്ത് വിദ്യാഭ്യാസ അവകാശവും ഭക്ഷ്യ സുരക്ഷയും നൽകി. കർഷകരും ആദിവാസികളും ഒക്കെ കുഴപ്പത്തിലായി. സ്ത്രീകളുടെ ശക്തിയില്ലാത്ത സർക്കാരുകൾക്ക് ഒരിക്കലും മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇപ്പോൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്, സ്ത്രീ സംവരണത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ 10 വർഷത്തിന് ശേഷം നടപ്പാക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു. നെഹ്റുജി എന്താണ് ചെയ്തത്, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയൂ. എല്ലാ ഉത്തരവാദിത്വവും ജവഹർലാൽ നെഹ്റുവിന്റെ തലയിൽ വെച്ച് അദ്ദേഹത്തെക്കുറിച്ച് എതിരായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്തം?
देश को बताइए आप क्या कर रहे हैं, आपकी जिम्मेदारी क्या है? कि सारी जिम्मेदारी जवाहरलाल नेहरू की है,
വയനാട് മുതൽ എത്രയിടത്താണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായത്? എന്തെങ്കിലും സഹായം നൽകിയോ? കർഷകർക്ക് എന്തെങ്കിലും സഹായം നൽകിയോ? പുതിയ മാറ്റങ്ങളെല്ലാം ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് എന്നിടത്താണ് നിങ്ങളുടെ ദുരന്തം. രാജ്യത്ത് ആകെ ഇത് കാണുന്നുണ്ട്. ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് 140 കോടി ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്.
क्योंकि एक व्यक्ति के लिए, एक व्यक्ति के लिए, एक व्यक्ति के लिए सब कुछ बदला जा रहा है।
ADANI യുടെ ലാഭമാണ് സർക്കാരിന് മുഖ്യം. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, റോഡുകൾ, ഖനികൾ, ഫാക്ടറികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഒരാൾക്ക് വേണ്ടി നിലകൊള്ളുന്നു.
अध्यक्ष महोदय जी, ADANI जी को सारे कोल्ड स्टोरेज प्रदेश की सरकार ने नहीं दिए, ADANI जी को सारे कोल्ड स्टोरेज आपकी सरकार ने दिए हैं।
അതിനിടയിൽ ഓം ബിർളയും ഇടപെട്ടു. ഈ ഡിബേറ്റ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടതാണ്, അതിൽ ഒതുങ്ങി സംസാരിക്കൂ എന്ന് മൂപ്പര് വളരെ വിനയത്തോടെ പറഞ്ഞു.
मेरा आग्रह है कि अपन संविधान में सकारात्मक बोले।
മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചത്? ഹിമാചലിലെ സർക്കാരിനെ തള്ളി താഴെയിടാൻ നോക്കി. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുകളെ തള്ളിയിടാൻ കൂറുമാറ്റിക്കൊണ്ട് നിങ്ങൾ വന്നു. ഒരുപാട് സുഹൃത്തുക്കളെ നിങ്ങൾ അങ്ങോട്ട് ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. അവരെ മുൻനിർത്തി നിങ്ങളൊരു വാഷിംഗ് മെഷീനായി പ്രവർത്തിക്കുകയായിരുന്നു.
इस तरफ दाग, उस तरफ स्वच्छता। और मेरे कई ऐसे साथी हैं जो इस तरफ होते थे उस तरफ चले गए, मुझे दिख भी रहे हैं, वॉशिंग मशीन में शायद धुल गए हैं।
ഇവിടെ മാലിന്യം അവിടെ എത്തുമ്പോൾ ശുചിയാക്കപ്പെടുന്നു.
पूरी पूरी देश की जनता जानती है कि इनका हंसती है, जानती है कि इनके यहाँ तो वॉशिंग मशीन है।
പ്രധാനമന്ത്രി ഭരണഘടന കയ്യിലെടുത്ത് സല്യൂട്ട് ചെയ്തു. എന്നാൽ ഹത്രസിലും മണിപ്പൂരിലും എന്താണ് സംഭവിച്ചത്? അവർ നീതിക്കായി കേഴുകയാണ്. അതിനെക്കുറിച്ച് ഒരു വരി പോലും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ഭരണഘടന അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല എന്നാണ്. സംഘത്തിന്റെ പുസ്തകമല്ല അത്, സ്നേഹത്തിന്റെ കടയാണ്, സാഹോദര്യത്തിന്റെ കടയാണ് ജനങ്ങൾക്ക് ആവശ്യം. വെറുപ്പല്ല, സ്നേഹമാണ് സൃഷ്ടിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് പല വൈവിധ്യങ്ങളുമുണ്ട്, എന്നാൽ ഒരുമയോടെ നിൽക്കേണ്ടതിനെക്കുറിച്ചാണ് ഭരണഘടന പറയുന്നത്.
ഇപ്പോൾ എന്തു സ്വാതന്ത്ര്യമാണുള്ളത്? പ്രതിപക്ഷത്തെ നേതാക്കളെ ജയിലിലടക്കുകയാണ്. ദേശദ്രോഹികൾ എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്നവരെ ദേശദ്രോഹികളാക്കി ജയിലിലടക്കുന്നു, ഭീതി പരത്തുന്നു, കുറച്ച് മാധ്യമങ്ങളെ ഉപയോഗിച്ച് അജണ്ട പ്രചരിപ്പിക്കുന്നു. നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ളത് എന്ന്. അവിടെ ഇരിക്കുന്നവർ ബ്രിട്ടീഷുകാരുടെ കൂടെ ഇരുന്ന് ഭയത്തിൻ്റെ അന്തരീക്ഷം അന്ന് വ്യാപിപ്പിച്ചവരാണ്. ഭയത്തിനൊരു സ്വഭാവമുണ്ട്, അത് പരത്തുന്നവർ സ്വയം ഭയക്കുന്നവരായിരിക്കും. നിങ്ങൾക്കും അതാണ് ശീലം. നിങ്ങൾ ചർച്ചകളെ, പ്രതിഷേധത്തെ ഒക്കെ ഭയക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നം ഇവിടെ ചർച്ച ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. ഒരു കഥ നമ്മൾ പറയാറുണ്ട്, രാജാവ് വേഷം മാറി സഞ്ചരിച്ച് നമുക്കെതിരെ എന്തെങ്കിലും ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അങ്ങനെ ജനങ്ങളുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് ഭരിക്കാനുള്ള രാജാവിൻ്റെ കഥ പഴയ കഥകളായി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഭരണാധികാരി നിരന്തരം വേഷം മാറി നടക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിലേക്കല്ല, മറ്റു പലയിടങ്ങളിലുമാണ്. ജനങ്ങൾക്കിടയിലേക്ക് വേഷം മാറി നടക്കുന്ന നമ്മുടെ ഭരണാധികാരിക്ക് അതിന് ധൈര്യമില്ല എന്ന് പ്രിയങ്ക പറഞ്ഞു.
भेष तो बदलते हैं आज के राजा, शौक तो है उनको भेष बदलने का, लेकिन ना जनता के बीच जाने की हिम्मत है और ना आलोचना सुनने की।
ഈ ഘട്ടത്തിൽ നിങ്ങൾ ഇവിടെയൊന്നും ഇല്ലാത്ത ആളാണല്ലോ എന്ന പരിഹാസം, ഈ ഘട്ടത്തിൽ നിങ്ങൾ ഇപ്പല്ലേ ഇവിടെ വന്നത് എന്ന പരിഹാസം അവിടെ നിന്ന് വന്നു. അതിന് പ്രിയങ്ക ഒരു മറുപടി പറഞ്ഞു. ജനങ്ങൾക്ക് വിവേകമുണ്ട് സാർ, 15 ദിവസം മാത്രമല്ലേ ഞാൻ ഇവിടെ ഇരുന്നുള്ളൂ. പ്രധാനമന്ത്രി ഈ ഘട്ടത്തിൽ 10 മിനിറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്, അത് ഞാൻ കണ്ടു.
मैं सदन में नहीं हूँ, मात्र 15 दिनों से आ रही हूँ, लेकिन मुझे ताज्जुब होता है कि इन 15 दिनों में इतनी बड़े बड़े इश्यूज हैं, इतनी बड़ी बड़ी बातें हैं, प्रधानमंत्री जी मात्र एक दिन के लिए शायद 10 मिनट के लिए दिखे हैं।
ഈ ദേശം ഭയം കൊണ്ടല്ല, പരിശ്രമം കൊണ്ടുണ്ടാക്കിയ ദേശമാണ്. കോടിക്കണക്കിന് ജനത ഉണ്ടാക്കിയ നാടാണ്. വയനാട് ദുരന്തത്തിൽ 17 വയസ്സുള്ള ഒരു ചെറിയ കുഞ്ഞുണ്ടായിരുന്നു. 6 മണിക്കൂറാണ് അവൻ അവൻ്റെ അമ്മയെ രക്ഷിക്കാൻ കുത്തിയൊഴുകുന്ന നദിയിൽ പിടിച്ചു നിന്നത്. എന്നാൽ ആ അമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ 17 വയസ്സുള്ള കുഞ്ഞിൻ്റെ സാഹസമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ജനത്തിൻ്റെ മനസ്സിൽ. സംഭാലിലെ പിതാവ് നഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ പരിശ്രമം, അവർക്കുള്ള സംരക്ഷണം ഭരണഘടനയാണ് നൽകിയത്. ഈ രാജ്യം ഭയം കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ല. അവസാന നിമിഷം ഒരു ജനതയുടെ ശക്തി വരുമ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ആകില്ല. ഈ രാജ്യം പോരാടും, സത്യമേവ ജയതേ എന്ന് പറഞ്ഞാണ് പ്രിയങ്ക പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
यह देश लड़ेगा, सत्य मांगेगा, सत्यमेव जयते।
നന്ദി, നമസ്കാരം.